ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ലോകത്തിലെ പല രാഷ്ട്രങ്ങളിൽ നിന്നും പല ബഹുമതികളും ഒക്കെ നേടിയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജന്മദിനം അധ്യാപക ദിനമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുകയും അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജന്മദിനം അധ്യാപക ദിനമായിട്ട് ആചരി ആചരിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് സംഭവം തുടങ്ങിയത്, രാഷ്ട്രപതി ഈ അധ്യാപക ദിനം തുടങ്ങിയത്. അധ്യാപകരെ ആദരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉത്തമമായ മാതൃകയാണ് ഇത്. അധ്യാപകരാണ് ലോകത്തെ മാറ്റിമറിക്കുന്നത്. ഒരു ഒരു വിദ്യാർത്ഥി, ഒരു പുസ്തകം, ഒരു പേന, ഒരു അധ്യാപകൻ, ഇത് ഉണ്ടെങ്കിൽ ലോകത്തെ തന്നെ മാറ്റി മറിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. കൂടുതലായിട്ടൊന്നും പറയാനില്ല.
ലോക പ്രശസ്ത അധ്യാപകനും വിദ്യാഭ്യാസ വിചക്ഷണനും തത്വചിന്തകനും ആദ്യത്തെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റും രണ്ടാമത്തെ ഇന്ത്യൻ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ ദേശീയ അധ്യാപക ദിനത്തിൽ വലമ്പൂരിലെ പ്രായം കൂടിയ അധ്യാപകനായ പുല്ലൂർച്ചൻകാട്ടിൽ മുഹമ്മദ് എന്ന വാപ്പുട്ടി മാസ്റ്ററെ വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കമ്മിറ്റി പൊന്നാടി അണിയിച്ച് ആദരിച്ചു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ പൊന്നാടി അണിയിച്ചു. Party Valambur unit secretary Moideen K T, unit vice president Saleena, Saji Philip, Lubna തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.